ഒന്നിനെ മാത്രം, ഒരാളെ മാത്രം ആശ്രയിച്ചിരിക്കുക, അതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് എല്ലാ സ്വപ്നങ്ങളും കാണുക എന്നതിനെക്കാട്ടി വലിയ ആത്മഹത്യാപരമായിട്ടുള്ള നീക്കങ്ങളൊന്നുമില്ല. അത് ഫുട്ബോളിലായാലും ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ അത് ഓർമ്മിപ്പിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീ പരിശീലകനല്ലല്ലോ, പുതിയ ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ച്. ഡ്രിങ്കിച്ച് കുറെ കാലമായിട്ട് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട്. ഈ പ്രായം കുറഞ്ഞ താരത്തിന് ആംബാൻഡ് നൽകിയത് ഒരു ലോങ് ടൈം പ്രൊജക്ടിന്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം. പേഴ്സണലി എനിക്ക് മിലോസ് ഡ്രിങ്കിച്ചിനെക്കാട്ടി കൂടുതൽ ക്യാപ്റ്റനാവാൻ അർഹതയുള്ളത് പ്രീതം കോട്ടാലാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ എന്നുള്ള വിശ്വാസമുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തീരുമാനം മറ്റൊന്നാണ്, മിലോസ് ഡ്രിങ്കിച്ചിനെ ക്യാപ്റ്റനാക്കാനാണ്. മിലോസ് ഡ്രിങ്കിച്ച് ആ ഒരു തീരുമാനത്തിനെ വളരെ വലിയ പ്രതീക്ഷയോടെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നലെ പ്രീമാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ മിലോസ് ഡ്രിങ്കിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൂണ ഇല്ലാതെയും നമ്മൾ ജയിക്കണം, ലൂണ ഇല്ല എന്നുള്ള റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ലൂണ ഇല്ലാത്ത സമയം വേറൊരാൾ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വന്ന് നമ്മുടെ മധ്യനിരയെ ഹാൻഡിൽ ചെയ്യണം, നമ്മളുടെ മധ്യനിരയിൽ മികച്ച ഒരുപിടി താരങ്ങളുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ സീസണിലും നമ്മൾ ലൂണ ഇല്ലാതെ ആറ് മാസത്തോളം ചെലവിട്ട് ആ കാലഘട്ടത്തിനിടയിലും നമ്മൾ ജയിച്ചിട്ടുണ്ട്. ലൂണ ഇല്ലാതെ ജയിച്ചപ്പോഴും നമുക്ക് മധ്യനിരയിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്കൊരു ഊഹമൊക്കെ ഉണ്ടല്ലോ. അപ്പം മിലോസ് ഡ്രിങ്കിച്ച് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ അഡ്രിയാൻ ലൂണ ഇല്ല എന്നുള്ള റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. ലൂണ ഇല്ലാതെയും നമുക്ക് ജയിക്കണം, ലൂണ ഇല്ലാതെ അവസരങ്ങളിൽ മറ്റൊരാൾ സ്റ്റെപ്പ് അപ്പ് വന്ന് നമ്മളെ ജയിപ്പിക്കും. കഴിഞ്ഞ സീസണിൽ ലൂണ ഇല്ലാതെ ആറ് മാസത്തോളം കളിച്ചപ്പോഴും നമ്മൾ വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ലൂണ മികച്ച താരം തന്നെയാണ്. പക്ഷേ ലൂണയുടെ അഭാവം മറികടക്കാനുള്ള പദ്ധതികളും താരസമ്പന്നതയും നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിന് ഇപ്പോഴും ഉണ്ടെന്നാണ് മിലോസ് ഡ്രിങ്കിച്ച് വിശ്വസിക്കുന്നത്. ആ വിശ്വാസം അദ്ദേഹത്തിനെ രക്ഷിക്കട്ടെ, പറ്റുവാണെങ്കിൽ നമ്മളെ രക്ഷിക്കട്ടെ.